രാജാക്കാട് വാക്കാസിറ്റി കൽക്കുടിയംകാനത്തെ തമ്പുഴ വളവിൽ അപകട ഭീഷണിയായി നിന്ന മരക്കുറ്റി പിഴുതുമാറ്റാൻ തീരുമാനം. ഏറെ നാളായി റോഡരികിൽ ഭീഷണിയായി നിന്ന വൻമരം രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് വനപാലകരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയത്. എന്നാൽ മരത്തിന്റെ കുറ്റി പിഴുതുമാറ്റിയിരുന്നില്ല. ഭീമൻ മരക്കുറ്റി വളവിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്നതിനെ തുടർന്ന് പൊതുപ്രവർത്തകർ ഇടപെടുകയും പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. അപകട സാധ്യതയെപ്പറ്റി മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് മരക്കുറ്റി പിഴുതുമാറ്റാൻ നടപടിയായത്.
ഒത്തിരി അപകടങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു കുറ്റിയെ തട്ടി ഒരു ബൈക്ക് ഓമ്നിയായിട്ട് കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായായിരുന്നു. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുമ്പോൾ കുറ്റി റോഡിലോട്ട് ഇറങ്ങി നിൽക്കുന്നതിന്റെ പേരിൽ ആളുകൾക്ക് ഈ കുറ്റി കാണാൻ പറ്റാത്ത അവസ്ഥ വരികയും വാഹനാപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിന് ഒത്തിരി പരാതികൾ കൊടുത്തെങ്കിലും ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ തയ്യാറാകാത്തതുകൊണ്ട് ഞങ്ങൾ പ്രദേശവാസികളെല്ലാവരും കൂടി ഈ കുറ്റി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ.
കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴിയുടെ നേതൃത്വത്തിൽ മണ്ണുമാറ്റി മരക്കുറ്റി നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. മൂന്നാർ രാജാക്കാട് തേക്കടി റോഡിന്റെ ഭാഗമായുള്ള രാജാക്കാട് വാക്കാസിറ്റി റോഡിലാണ് ഭീമൻ മരക്കുറ്റി അപകട ഭീഷണി സൃഷ്ടിച്ചിരുന്നത്.